18 അഡ്വാൻസ്ഡ് ടൗണ്ടഡ് ആർട്ടിലറി ഗൺസ് അഥവാ ATG ഉൾപ്പെടെ 100 ആർട്ടിലറി തോക്കുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. അൾട്രാലൈറ്റ് ഹോവിറ്റ്സറുകൾ ഉൾപ്പെടെയുള്ള വിപുലമായ പീരങ്കി സംവിധാനങ്ങൾ നിർമ്മിക്കുന്നു. നൂതന കഴിവുകളുള്ള അടുത്ത തലമുറ സംവിധാനങ്ങൾ സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യാത്രയിൽ വെടിവെക്കാൻ കഴിയുന്ന പീരങ്കി തോക്കുകളിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പ്രതിരോധ വിൽപ്പനയുടെ 90% ഈ കമ്പനിയുടെ കയറ്റുമതിയായിരുന്നു. ഈ വർഷത്തെ 80% പ്രതീക്ഷിക്കുന്നതും ഈ കമ്പനിയുടെ കയറ്റുമതിയാണ്. US, French, British സൈന്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന ആഗോള പ്രതിരോധ സേനകളെ സാധ്യതയുള്ള ക്ലയന്റുകളാക്കി മാറ്റിയെടുക്കുന്നു ഈ കമ്പനി. പീരങ്കി നിർമ്മാണത്തിൽ 250 കോടി രൂപയുടെ നിക്ഷേപം. ഇന്ത്യൻ സൈന്യത്തിനായി 3000-ത്തിലധികം പീരങ്കി തോക്കുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ പീരങ്കി നിർമ്മാതാവാകുക എന്നതാണ് ഈ കമ്പനിയുടെ ലക്ഷ്യം. 2030 ആകുമ്പോഴേക്കും ഈ ലക്ഷ്യം നിറവേറാൻ പോകുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പീരങ്കി നിർമ്മാതാക്കളാകാൻ പോകുകയാണ് ഭാരത് ഫോർജ്. 2030 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും വലിയ പീരങ്കി ഉൽപാദക കമ്പനിയാകുക എന്നതാണ് തങ്ങളുടെ അഭിലാഷ ലക്ഷ്യമെന്നാണ് ഭാരത് ഫോർജിന്റെ ചെയർമാൻ ബാബ കല്യാണിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ഫോർജ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിരോധ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിന് സംഭാവന നൽകുന്നതിനിടയിൽ ഭാരത് ഫോർജ് ഒരു വിശ്വസനീയ ആഗോള വിതരണക്കാരനായി സ്വയം നിലകൊള്ളുകയാണിപ്പോൾ. പ്രതിരോധ ഉൽപാദനത്തിനായി സമർപ്പിച്ചിരിക്കുന്ന പുതിയ ഫാക്ടറികൾക്കായി പൂനെക്ക് സമീപം കമ്പനി പുതിയ ഭൂമിയും ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു.